നമസ്കാരം. സമൂഹ മാധ്യമ ആപ്പായ എക്സിൽ തിങ്കളാഴ്ച പ്രവർത്തനരഹിതമായതിനു കാരണം സൈബർ ആക്രമണം യുക്രൈനിൽ നിന്നാണെന്ന് എലൻ മസ്കിന്റെ ആരോപണമുണ്ട്. ഇന്നലെ അധിക സമയവും ഈ പ്ലാറ്റ്ഫോം പ്രവർത്തനരഹിതമായിരുന്നുവെന്നാണ് കണ്ടെത്തലുകളിൽ പറയുന്നത്. ഭൂരിഭാഗം പേരും എന്താണ് സംഭവിച്ചതെന്നറിയാൻ സോഷ്യൽ മീഡിയ മുഴുവൻ പരതുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ കഴിഞ്ഞില്ല എന്നാണ് ഇതിനെക്കുറിച്ച് ഇന്നലെ elonmusk പ്രതികരിച്ചത്. എന്നാൽ യുക്രൈനിൽ I P വിലാസങ്ങളിൽ നിന്നും എക്സിലൊക്കെ സിസ്റ്റത്തെ നശിപ്പിക്കാനായുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് എക്സിൽ നിന്നുണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഞങ്ങൾ അത് തന്നെ തടഞ്ഞുവെന്നും ഇപ്പോൾ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഫോക്സ് ന്യൂസിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ എക്സ് ഇന്നലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. എക്സൽ പ്രവർത്തനമാകെ തടസ്സപ്പെട്ടിരുന്നു. നിരവധി ഉപഭോക്താക്കൾക്ക് ടൈം ലൈൻ അപ്ഡേറ്റ് ആയില്ല. ദിവസം മുഴുവൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പ്രശ്നമുണ്ടായെന്നാണ് റിപ്പോർട്ടുള്ളത്. ആപ്പും വെബ്സൈറ്റും ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെന്നും ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. വലിയ സംഘടിതമായ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രമോ ഇതിനുൾപ്പെട്ടിരിക്കാമെന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. മസ്ക് പറഞ്ഞ വാക്കുകളാണിവ. പ്ലാറ്റ്ഫോമിന്റെ സുരക്ഷയെക്കുറിച്ച് ഈ സംഭവം ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് തീർച്ചയായിട്ടില്ല. പക്ഷേ എക്സിനെ തകർക്കുന്നതിനായി വലിയൊരു സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പ്ലാറ്റ്ഫോം എല്ലാ ദിവസവും ആക്രമിക്കപ്പെടുന്നു. ഇതിനു പിന്നിൽ വലിയൊരു ശക്തി തന്നെ പ്രവർത്തിക്കുന്നു. ഒന്നെങ്കിൽ ഒരു വലിയ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു രാജ്യം തന്നെയോ ഇതിന് പിന്നിലുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ചു വരികയാണെന്ന് മസ്ക് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മൂന്നിലേറെ തവണയാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ തടസ്സം നേരിട്ട് തുടങ്ങിയത്. തടസ്സം നേരിട്ട് എക്സ് സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നും ട്വീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് രംഗത്തെത്തിയത്. യു എസിൽ പലയിടത്തും ഉച്ചവരെ എക്സ് ലഭ്യമായിരുന്നില്ല. പലർക്കും അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് ഉപഭോക്താക്കളാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. U S, India, U K, Australia, Canada എന്നിവയുൾപ്പെടെ തന്നെ പ്രധാന രാജ്യങ്ങളിൽ ഉപഭോക്താക്കളെയാണ് എക്സിൽ ഈ തടസ്സം ബാധിച്ചത്. ലോകമെമ്പാടുമുള്ള നാൽപ്പതിനായിരത്തിലധികം തന്നെ ഉപഭോക്താക്കൾക്ക് സേവന തടസ്സം സംബന്ധിച്ച പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി എക്സ് ഉപഭോക്താക്കൾക്ക് ഒരു മണിക്കൂർ പേജ് ലോഡ് ചെയ്യാനോ ടൈം ലൈൻ റിഫ്രഷ് ചെയ്യാനോ കഴിഞ്ഞില്ല. ഇന്ന് ഒന്നിലധികം തന്നെ തവണയായി എക്സൽ തടസ്സം നേരിടുന്നുവെന്ന് ഇന്നലെ വാർത്തയിൽ വന്നിരുന്നു. ഇന്ത്യൻ സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് വൈകുന്നേരം നാലിനും ഏഴിനും തടസ്സം നേരിട്ടു. അമ്പത്തിയാറ് ശതമാനം ഉപഭോക്താക്കളും ആപ്പിൽ തന്നെ പ്രശ്നം നേരിടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളും വെബ്സൈറ്റിൽ പ്രശ്നങ്ങൾ നേരിട്ടു. പതിനൊന്ന് ശതമാനം പേർക്ക് സെർവർ കണക്ഷൻ ലഭിച്ചില്ലെന്നും ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ഒത്തുതീർക്കാൻ ഇറങ്ങി യൂറോപ്യൻ രാജ്യങ്ങളുടെ ശത്രുത വാങ്ങിക്കൂട്ടിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അവരെ തണുപ്പിക്കാനുള്ള നമ്പറുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണെന്ന് പറയുന്നു. പിന്നാലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുകയാണെന്നും ഒരു വശത്തു നിന്ന് അറ്റാക്ക് ചെയ്യാൻ തന്നെ ശ്രമിക്കുകയാണെന്നും പറയുന്നുണ്ട്.